നമസ്കാരം. ഈ I P L സീസണിന് ശേഷം Rohit Sharma യുടെ കൂടുമാറ്റം ഉണ്ടാകുമോ എന്നും ഉണ്ടായാൽ അദ്ദേഹം എങ്ങോട്ടായിരിക്കും പോവുക എന്നും ചിന്തിക്കുകയാണ് ആരാധകരിപ്പോൾ. ഇങ്ങനെ മാറാനായി ഒരുപാട് കാരണങ്ങളാണ് അദ്ദേഹത്തിന്റെ മുന്നിലുള്ളത്. ഇതിലൊരു പ്രധാന കാരണം എന്തെന്നാൽ ഈ സീസണിൽ മുംബൈ ഇന്ത്യൻസിന്റെ നായകസ്ഥാനത്ത് നിന്ന് മാറ്റപ്പെട്ട നമ്മുടെ മുൻ ക്യാപ്റ്റൻ രോഹിത്തിന് നായകൻ hardik pandya അർഹിച്ച ബഹുമാനം നൽകിയിട്ടില്ല എന്നതാണ് പ്രധാനമായുള്ളത്. മുംബൈ ഇന്ത്യൻസിനെ അഞ്ചു തവണ കിരീടം ചൂടിച്ച ക്യാപ്റ്റൻ എന്ന നിലയിൽ യാതൊരു പരിഗണനയും ഇദ്ദേഹത്തിന് നൽകുന്നില്ല. ഇത് നൽകാതെയാണ് ടീം രോഹിത്തിനെ നായക സ്ഥാനത്ത് നിന്ന് മാറ്റിയത് പോലും. അതുകൊണ്ട് തന്നെ രോഹിത് ഈ സീസണിന് ശേഷം മുംബൈ വിടാൻ സാധ്യതയുണ്ടെന്ന് നേരത്തെ തന്ന വാർത്തകളിൽ തന്നെ പറയുന്നുണ്ട്. ഇതാണ് എല്ലാവരുടെയും വിലയിരുത്തൽ. എന്നാൽ ഇപ്പോഴിതാ ഇനിയൊരു സീസൺ കളിക്കാനില്ല എന്ന നിർണായക സൂചന നൽകിയിരിക്കുകയാണ് Rohit Sharma. Kolkata knight റൈഡേഴ്സിനെതിരായ മത്സരം നടക്കാനിരിക്കെയാണ് രോഹിത് നിർണായക സൂചന നൽകിയിരിക്കുന്നത്. കെ കെ ആർ പരിശീലകൻ അഭിഷേക് നായരുമായി രോഹിത് സംസാരിക്കവെയാണ് നിർണായക സൂചന നൽകിയിരിക്കുന്നത്. അഭിഷേകിനോട് ഇത് തന്റെ അവസാന സീസൺ ആയിരിക്കുമെന്ന് രോഹിത് പറയുന്നത് വീഡിയോയിൽ വ്യക്തമാണ്. ആദ്യം കെ കെ ആർ ഈ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിരുന്നു. എന്നാൽ വീഡിയോ വൈറലായതിനു പിന്നാലെ കെ കെ ആർ ഈ വീഡിയോ ഡിലീറ്റ് ചെയ്തു. എന്നാൽ രോഹിത് വിരമിക്കുമെന്ന് വ്യക്തമായ സൂചന ഈ വീഡിയോയിലുണ്ട്. ഈ സീസണിന് ഒരു സെഞ്ചുറി നേടിയെങ്കിലും രോഹിത്തിന്റെ ബാറ്റിംഗ് പ്രകടനം നിരാശപ്പെടുത്തുന്നതാണ്. സെഞ്ചുറി മാറ്റി നിർത്തിയാൽ ഒന്നും ചെയ്യാനാവാതെ രോഹിത് ദുരന്തമായി മോശം പ്രകടനത്തിൽ മനം നൊന്ത് രോഹിത് കരയുന്ന സാഹചര്യം പോലും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ സീസണിന് ശേഷം രോഹിത് വിരമിക്കാനുള്ള സാധ്യതയാണ് ഏറ്റവും കൂടുതലുള്ളത്. ടി ട്വന്റി ലോകകപ്പിലെ ഇന്ത്യയുടെ മത്സരഫലം നിർണായകമാകും. മുംബൈയുടെ നായകസ്ഥാനം പോയെങ്കിലും ഇന്ത്യയെ ടി ട്വന്റി ലോകകപ്പിൽ നയിക്കുന്നത് രോഹിത്താണ്. ഇന്ത്യക്ക് കപ്പിലേക്ക് എത്താനാവാതെ പോയാൽ രോഹിത്തിനെ നായകസ്ഥാനത്ത് നിന്ന് മാറ്റുമെന്ന് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ രോഹിത്തിന്റെ ഭാവി തീരുമാനിക്കുന്നതിൽ ടി ട്വന്റി ലോകകപ്പാകും നിർണായകമാകുന്നത്. ഈ സീസണോടെ ടി ട്വന്റി ഫോർമാറ്റിൽ നിന്ന് പൂർണ്ണമായും മാറി നിൽക്കാനായാണ് രോഹിത് ആഗ്രഹിക്കുന്നത്. ടെസ്റ്റിലേക്ക് മാത്രമായി രോഹിത് കരിയർ മാറ്റാനും സാധ്യതയുണ്ട്. പ്രായം രോഹിത്തിനെ തളർത്തുന്നുണ്ടെന്നതാണ് വസ്തുത. ടി ട്വന്റിയിൽ നിന്ന് രോഹിത് വഴിമാറി കൊടുക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ രോഹിത് ഈ സീസണോടെ വിരമിച്ചാലും തെറ്റു പറയാനാകില്ല എന്ന് തന്നെ പറയുന്നു. എന്നാൽ രോഹിത് മുംബൈ വിട്ട് കെ കെ ആറിലേക്ക് പോകുമെന്ന റിപ്പോർട്ട് ഇപ്പോഴും സജീവമായി നിലനിൽക്കുന്നുണ്ട്. മുംബൈ വിട്ടാൽ കെ കെ ആറിലേക്ക് പോകാനാണ് തനിക്കിഷ്ടമെന്ന് രോഹിത് നേരത്തെ പറഞ്ഞിട്ടുള്ളത് കൊണ്ടാണ് ഇപ്പോൾ കെ കെ ആറിലേക്ക് അദ്ദേഹം പോകാനുള്ള സാധ്യതയെക്കുറിച്ച് എല്ലാവരും സംസാരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ അദ്ദേഹം നൽകിയ സൂചന ആരാധകരെ നിരാശപ്പെടുത്തുന്നതാണ്. ഈ സീസണോടെ രോഹിത് വിരമിച്ചാൽ അത് വലിയ നിരാശയോടെ കരിയറിൽ നിന്നുള്ള പടിയിറക്കമായി മാറുമെന്നും അറിയുന്നു.
നിലവിൽ രോഹിത് അപമാനിക്കപ്പെട്ട് നിൽക്കുന്ന സാഹചര്യമാണുള്ളത്. Mumbai Indians team management രോഹിത്തിനോട് കാട്ടിയ അനീതിക്ക് മറ്റൊരു ടീമിനൊപ്പം ചേർന്ന് പകരം വീട്ടി പടിയിറങ്ങണമെന്നാണ് ആരാധകർ ആഗ്രഹിക്കുന്നത്. എന്നാൽ ഇതിനെ കാത്തു നിൽക്കാതെ രോഹിത് വിരമിക്കുമോ എന്നതാണ് കണ്ടറിയേണ്ടതും. രോഹിത്തിന് ഇപ്പോഴും മികച്ച ടൈമിംഗ് ഉണ്ട്. ഇന്ത്യയുടെ ടി ട്വന്റി ടീമിൽ നിന്ന് വിട്ടുനിന്ന ശേഷം തിരിച്ചു വന്ന രോഹിത് അഫ്ഗാനിസ്ഥാനെ തീരെ വെടിക്കെട്ട് സെഞ്ചുറിയോടെ കളം നിറച്ചു. എന്നാൽ അന്താരാഷ്ട്ര ക്രിക്കറ്റിലെ മികവ് I P എല്ലിൽ കാട്ടാൻ രോഹിത്തിന് സാധിക്കുന്നുമില്ല. രണ്ടായിരത്തി ഇരുപത് മുതലുള്ള രോഹിത്തിന്റെ I P L batting കണക്കുകൾ മോശം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ സീസണോടെ രോഹിത് വിരമിക്കാൻ തീരുമാനിച്ചാലും തെറ്റു പറയാനാകില്ല എന്നതിനെ വിലയിരുത്തുന്നവർ രംഗത്തെത്തി പറയുന്നത്.